Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.
നിത്യേന 5 പൂജകളും 3 ശീവേലികളുമുള്ള മഹാക്ഷേത്രമാണ് ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമിക്ഷേത്രം. രാവിലത്തെ പൂജാക്രമങ്ങൾ പുലർച്ചെ 3 മണിക്ക് നിയമവെടിയോടെയും 7 തവണയുള്ള ശംഖുവിളികളോടെയും തവിൽ, നാദസ്വരം തുടങ്ങിയ വാദ്യമേളങ്ങളോടെയും ഭഗവാനെ പള്ളി ഉണർത്തിയ ശേഷം 4 മണിക്ക് നട തുറക്കുന്നു. ആദ്യം തലേ ദിവസത്തെ ആടയാഭരണങ്ങൾ ചാർത്തി നടത്തുന്ന നിർമാല്യ ദർശനമാണ്. നിർമാല്യത്തിന് ശേഷം വിഗ്രഹത്തിൽ എണ്ണ, ജലം, വാകപ്പൊടി തുടങ്ങിയവ കൊണ്ട് അഭിഷേകം നടത്തുന്നു. അഭിഷേകത്തിന് ശേഷം വിഗ്രഹം അലങ്കരിക്കുന്നു. മലർനിവേദ്യമാണ് ആദ്യത്തെ ചടങ്ങ്. അപ്പോഴേക്കും സമയം 5 മണിയാകും. മലർനിവേദ്യത്തിന് ശേഷം ഉഷപൂജയാണ്. അതിന് അടച്ചുപൂജയുണ്ട്. നെയ്പായസവും വെള്ളനിവേദ്യവുമാണ് ഈ സമയത്ത് ഭഗവാന്റെ നിവേദ്യം. പിന്നീട് സൂര്യോദയ സമയത്ത് എതിരേറ്റു പൂജ. ഇത് ഉപദേവതകൾക്ക് നിവേദ്യം സമർപ്പിച്ചുകൊണ്ടുള്ള പൂജയാണ്. ഇതേ സമയത്ത് തന്നെയാണ് ക്ഷേത്രത്തിലെ മഹാഗണപതി ഹോമവും. 6:30 എതിരേറ്റ് ശീവേലി തുടങ്ങുന്നു. തന്റെ ഭൂതഗണങ്ങൾക്ക് നിവേദ്യം സമർപ്പിക്കുന്നത് ഭഗവാൻ നേരിട്ട് കാണുന്നു എന്നാണ് ശീവേലിയുടെ പിന്നിലുള്ള അർത്ഥം. ജലഗന്ധ പുഷ്പങ്ങളുമായി മേൽശാന്തിയും സുബ്രഹ്മണ്യസ്വാമിയുടെ തിടമ്പുമായി കീഴ്ശാന്തിയും ശ്രീകോവിലിന് പുറത്തിറങ്ങുന്നു. അകത്തെ ബലിവട്ടത്തിലുള്ള ഓരോ ബലിക്കല്ലിലും മേൽശാന്തി ബലി തൂകുന്നു. അഷ്ടദിക്പാലകർ, സപ്തമാതൃക്കൾ, ഗണപതി, വീരഭദ്രൻ, നിർമാല്യധാരി, ശാസ്താവ്, അനന്തൻ, ദുർഗ, ബ്രഹ്മാവ്, സുബ്രഹ്മണ്യൻ തുടങ്ങിയവരാണ് ബലിക്കല്ലുകളുടെ രൂപത്തിൽ ശ്രീകോവിലിനു ചുറ്റുമുള്ളത്. തുടർന്ന് പുറത്തിറങ്ങിയ ശേഷം പ്രദക്ഷിണ വഴിയിലൂടെ 3 തവണ പ്രദക്ഷിണം വെച്ച് പുറത്തെ ബലിക്കല്ലുകളിലും ബലി തൂകുന്നു. തുടർന്ന് വലിയ ബലിക്കല്ലിലും ബലി തൂക്കി തിരിച്ചു പോകുന്നു. ശീവേലി കഴിഞ്ഞാൽ പാൽ, ഇളനീർ, പനിനീർ, കളഭം, കുങ്കുമം, ഭസ്മം തുടങ്ങിയവ കൊണ്ട് അഭിഷേകം നടത്തുന്നു. തുടർന്ന് 9 വെള്ളിക്കുടാളിൽ തീർത്ഥജലം നിറച്ചു വെച്ച് അവ മണ്ഡപത്തിൽ വെച്ച് പൂജിച്ച് വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്ന ചടങ്ങാണ് നവകാഭിഷേകം. ഇത് നിത്യേന നടത്തുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ഹരിപ്പാട് ക്ഷേത്രം. തുടർന്ന് 8 മണിക്ക് പന്തീരടി പൂജ നടക്കുന്നു. നിഴലിന് 12 അടി നീളം വരുന്ന സമയത്ത് നടത്തുന്ന പൂജയായതുകൊണ്ടാണ് പന്തീരടി പൂജ എന്ന് പറയുന്നത്. പന്തീരടി പൂജ കഴിഞ്ഞാൽ 10 മണിയോടുകൂടി നവകാഭിഷേകം തുടങ്ങുന്നു. നെയ്യ്, പാല്, ചാണകം, ഗോമൂത്രം, തൈര് എന്നിവ നിശ്ചിതമായ ഒരളവിൽ ചേർത്തുണ്ടാക്കുന്നതാണ് പഞ്ചഗവ്യം. ഇതും അപൂർവം ചില ക്ഷേത്രങ്ങളിൽ നിത്യേന അഭിഷേകം ചെയ്യാറുള്ളൂ. തുടർന്ന് 10:30 ഉച്ചപൂജ തുടങ്ങുന്നു. ഇതിനും അടച്ചുപൂജയുണ്ട്. പ്രധാന നിവേദ്യമായ തുലാപായസം ഈ സമയത്താണ് നിവേദിക്കുന്നത്.
ഉച്ചപൂജയ്ക്ക് ശേഷം 11:30-യോടെ ഉച്ചശീവേലി. എതിരേറ്റു ശീവേലിയുടെ അതേ ചടങ്ങുകൾ തന്നെയാണ് ഉച്ചശീവേലിക്കും. ഉച്ചശീവേലി കഴിഞ്ഞ് ഉച്ചയ്ക്ക് 12 മണിയോടെ നടയടയ്ക്കുന്നു. വൈകിട്ട് 4:30-ക്ക് വീണ്ടും നട തുറക്കുന്നു. സന്ധ്യയ്ക്ക് സൂര്യാസ്തമയം അനുസരിച്ച് ദീപാരാധന നടത്തുന്നു. ക്ഷേത്രത്തിൽ കർപ്പൂരം കത്തിച്ചുള്ള ആരാധന നടത്തുന്നത് ഈ സമയത്താണ്. മറ്റുള്ള അവസരങ്ങളിൽ തിരിയോടുകൂടിയ ചെറിയൊരു വിളക്ക് മാത്രമേ ഉപയോഗിക്കൂ. ഈ സമയത്ത് തന്നെ ക്ഷേത്രത്തിനകത്തും പുറത്തുമുള്ള ദീപങ്ങൾ തിരിയിട്ട് കൊളുത്തിവെക്കുന്നു. ക്ഷേത്രം മുഴുവൻ ദീപപ്രഭയിൽ കുളിച്ചു നിൽക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. ദീപാരാധന കഴിഞ്ഞ് നട തുറന്നാൽ തുടർന്ന് രാത്രി 7:30-യോടെ അത്താഴപൂജ നടത്തുന്നു. അതിനും അടച്ചുപൂജയുണ്ട്. പാൽപ്പായസവും അപ്പവുമാണ് നിവേദ്യങ്ങൾ. തുടർന്ന് 8 മണിക്ക് അത്താഴശീവേലി. എതിരേറ്റു ശീവേലിയുടെയും ഉച്ചശീവേലിയുടെയും അതേ ചടങ്ങുകൾ തന്നെയാണ് ഇതിനും. അത്താഴശീവേലി കഴിഞ്ഞ് രാത്രി 8:30-ക്ക് വീണ്ടും നടയടയ്ക്കുന്നു.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.